ഹായ് ഓൾ, Jomon's Academy യിൽ നിന്നും ജോമോനാണ്. നമ്മൾ ഈ വീഡിയോയിൽ പ്രഗ്നൻസിയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ഡിസ്കംഫർട്ടാണ് നോസിയ ആൻഡ് വൊമിറ്റിംഗ്. ഇതിന് കാരണം പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന എച്ച് സി ജി എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രസൻസ് കൊണ്ടാണ്. ഹ്യൂമൻ കോറിയോണിക് ഗൊണാഡോട്രോഫിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രസൻസ് കൊണ്ടാണ് പ്രഗ്നൻസിയിൽ നോസിയ വൊമിറ്റിംഗ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഇൻ്റർവെൻഷനായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഏർലി മോർണിംഗ് മദറിന് ഡ്രൈ ക്രാക്കേഴ്സ് കഴിക്കാൻ വേണ്ടി കൊടുക്കുക, സ്മോൾ ആൻഡ് ഫ്രീക്വൻറ്റ് ഡയറ്റ് കൊടുക്കുക, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക, ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക, ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ജിഞ്ചറിൻ്റെ ഉപയോഗം ഒരു പരിധിവരെ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന നോസിയ വോമിറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്ഫുൾ ആണ് എന്ന് റീസെൻറ്റ് സ്റ്റഡീസ് തെളിയിച്ചിട്ടുണ്ട്. ജിഞ്ചർ കഴിക്കുന്നത് അതുകൊണ്ട് തന്നെ നോസിയ വോമിറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്ഫുൾ ആയിരിക്കും. ജിഞ്ചറിൻ്റെ വേരിയസ് ഫോംസ് ആയ ജിഞ്ചർ ടീ ആയിട്ടോ ക്രിസ്റ്റലൈസ്ഡ് ജിഞ്ചർ ആയിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് Jomon's Academy യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. D H A, HAAD, M O H, Prometric, Pearson VUE, N H R പോലെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ Jomon's Academy യുമായി ഉടൻ ബന്ധപ്പെടുക. എച്ച് സി ജി എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ എവിടെ നിന്നാണ് എന്നറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. Thank you.